ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വിഭീഷണനെ ലങ്കാരാജാവായി കണ്ടതിൽ ശ്രീരാമൻ സന്തോഷിച്ചു. സുഗ്രീവനെ ആലിംഗനം ചെയ്തുകൊണ്ട് രാമൻ പറഞ്ഞു, അങ്ങയുടെ സഹായം കൊണ്ടാണ് എനിക്ക് രാവണനെ കൊല്ലാനും വിഭീഷണനെ ലങ്കയിലെ രാജാവാക്കി വാഴിക്കാനും കഴിഞ്ഞത്. അനന്തരം വിനയാന്വിതനായി സമീപത്ത് നിൽക്കുന്ന ഹനുമാനോട് ശ്രീരാമൻ പറഞ്ഞു, വിഭീഷണന്റെ സമ്മതം വാങ്ങി അങ്ങ് വേഗം അശോകവനിയിലേക്ക് ചെല്ലൂ. രാവണവധം ഉൾപ്പെടെയുള്ള സകല വിവരങ്ങളും സീതയെ അറിയിക്കൂ. സീതയുടെ മറുപടി എന്താണെന്ന് വേഗം മടങ്ങി വന്ന് എന്നോട് പറയൂ. രാമന്റെ ആജ്ഞ അനുസരിച്ച് ഹനുമാൻ അതിവേഗത്തിൽ അശോകവനികയിലെത്തി. രാക്ഷസിമാരുടെ മധ്യത്തിൽ രാമനെ തന്നെ ചിന്തിച്ച് ദുഃഖിതയായിരിക്കുന്ന സീതയെ കണ്ടു. ഹനുമാൻ സീതയെ നമസ്കരിച്ച് തൊഴുതുകൊണ്ട് നിന്നു. ഹനുമാനെ അല്പസമയം കഴിഞ്ഞാണ് സീത തിരിച്ചറിഞ്ഞത്. അതോടെ ദേവി പ്രസന്നയായി തീർന്നു. അപ്പോൾ ഹനുമാൻ ശ്രീരാമന്റെ വാക്കുകളെ സീതയെ കേൾപ്പിച്ചു. ദേവി, രാമൻ, സുഗ്രീവൻ, വാനരന്മാർ, വിഭീഷണൻ എന്നിവരുടെ സഹായത്തോടെ പുത്രന്മാരോടും സൈന്യത്തോടും കൂടി രാവണനെ സംഹരിച്ചു. ലക്ഷ്മണ സമേതനായ രാമൻ ഭവതിയോട് ക്ഷേമാന്വേഷണം പറയുന്നു. പ്രാണാധികപ്രിയനായ രാമന്റെ വാക്കുകൾ ഹനുമാനിലൂടെ കേൾക്കാൻ കഴിഞ്ഞ സീത സന്തോഷത്താൽ മതിമറന്ന് ഗദ്ഗദസ്വരത്തിൽ പറഞ്ഞു, എനിക്ക് ഇത്രയും അധികം പ്രിയപ്പെട്ട വർത്തമാനം വന്നറിയിച്ചുവല്ലോ. അതിനെന്ത് സമ്മാനമാണ് ഞാൻ അങ്ങേക്ക് തരേണ്ടത്? ഇതിനു തക്ക ഒരു പ്രതിഫലം മൂന്ന് ലോകങ്ങളിലും നോക്കിയിട്ട് ഞാൻ കാണുന്നില്ല. ലോകത്തിലെ എല്ലാ രത്നങ്ങളും ആഭരണങ്ങളും തന്നാൽ പോലും ഈ പ്രിയവാക്കിന് പ്രതിഫലമാകില്ല. ഹനുമാൻ സീതാദേവിയോട് മറുപടി പറഞ്ഞു, ശത്രുവിനെ ജയിച്ച് യുദ്ധക്കളത്തിൽ നിന്നരുളുന്ന രാമനെ കാണാൻ കഴിഞ്ഞ സന്തോഷത്തിന് മുൻപിൽ എനിക്ക് ലോകത്തിലെ എല്ലാ രത്നങ്ങളും സകല സമ്പത്തും എത്രയോ തുച്ഛമാണ്. സീത പറഞ്ഞു, മാരുതേ, സകല ഗുണങ്ങളുടെയും വിളനിലമാണങ്ങ്. എനിക്ക് രാമനെ കാണാൻ ധൃതിയായി. അതിനവിടുന്ന് വേഗം അനുജ നൽകണമെന്ന് പറയൂ. അങ്ങനെയാവാമെന്ന് പറഞ്ഞ് സീതയെ നമസ്കരിച്ച് ഹനുമാൻ വേഗം ശ്രീരാമന്റെ മുൻപിലെത്തി. സീതാദേവി പറഞ്ഞതെല്ലാം കേൾപ്പിച്ചു. സീതാദേവിയെ വീണ്ടെടുക്കാനാണല്ലോ ഈ പരിശ്രമമെല്ലാം ചെയ്തത്. ആ ദേവിയെ ദർശിക്കാൻ ദയ ചെയ്യണം. ഹനുമാൻ പറഞ്ഞത് കേട്ട് രാമൻ വിഭീഷണനോട് പറഞ്ഞു, സീത കുളിച്ച് വസ്ത്രാഭരണങ്ങൾ അണിഞ്ഞ് വേഗം എന്റെ മുൻപിൽ വരാൻ ഏർപ്പാട് ചെയ്യൂ. വിഭീഷണൻ ഉടൻ തന്നെ അശോകവനികയിൽ ചെന്ന് രാക്ഷസ സ്ത്രീകളെ കൊണ്ട് സീതാദേവിയെ സ്നാനം ചെയ്യിപ്പിച്ചു.
ദിവ്യങ്ങളായ വസ്ത്രാഭരണങ്ങളെ കൊണ്ട് അലങ്കരിപ്പിച്ചു. പല്ലക്കിൽ കയറ്റി അകമ്പടിക്കാരോടുകൂടി ശ്രീരാമന്റെ സമീപത്തേക്ക് പുറപ്പെട്ടു. വാനരന്മാർ സീതയെ ഒരു നോക്ക് കാണാനായി പല്ലക്കിന് ചുറ്റും തടിച്ചുകൂടി. രാക്ഷസന്മാർ വാനരന്മാരെ തടുത്തു. അതുകണ്ട് രാമൻ പറഞ്ഞു, വിഭീഷണ, എന്തിനാണ് വാനരന്മാരെ തടുക്കുന്നത്? സീത കാൽനടയായി തന്നെ എൻ്റെ സമീപത്തേക്ക് വരട്ടെ. വാനരന്മാർ സ്വന്തം മാതാവിനെ എന്ന പോലെ സീതയെ കണ്ടുകൊള്ളട്ടെ എന്നു പറഞ്ഞു. അതുകേട്ട സീത പല്ലക്കിൽ നിന്നിറങ്ങി തല താഴ്ത്തിക്കൊണ്ട് മെല്ലെ മെല്ലെ നടന്ന് രാമന്റെ മുൻപിൽ വന്നു നിന്നു. സീതയോട് ശ്രീരാമൻ പറഞ്ഞു, ഞാൻ എൻ്റെ പൗരുഷത്തിന് സംഭവിച്ച ഹാനിയെ തീർക്കാനാണ് രാവണനെയും രാക്ഷസന്മാരെയും സംഹരിച്ച് ഭവതിയെ മോചിപ്പിച്ചത്. അല്ലാതെ ഭവതിയിലുള്ള സ്നേഹാധിക്യം കൊണ്ടല്ല. രാവണന്റെ അധീനത്തിൽ ഒരു കൊല്ലം താമസിച്ച ഭവതിയെ ഞാൻ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഭവതിക്കിനി എവിടെ വേണമെങ്കിലും പോകാം, ആരെ വേണമെങ്കിൽ സ്വീകരിക്കാം. കണ്ണിൽ അസുഖം ബാധിച്ചവന് വിളക്കിലേക്ക് നോക്കുമ്പോൾ തോന്നുന്ന പോലെയുള്ള അസഹ്യതയാണ് എനിക്ക് ഭവതിയെ കാണുമ്പോൾ അനുഭവപ്പെടുന്നത്. രാമന്റെ ഇപ്രകാരമുള്ള വാക്കുകൾ കേട്ട് ലക്ഷ്മണനും വിഭീഷണനും ഹനുമാനും സുഗ്രീവനും മറ്റുള്ള വാനരന്മാരും ഞെട്ടിത്തരിച്ചുപോയി. ശ്രീരാമന്റെ പരുഷമായ വാക്കുകൾ സീതയ്ക്ക് താങ്ങാൻ കഴിയുന്നതിലും എത്രയോ അധികമായിരുന്നു. ധാരധാരയായി ഒഴുകുന്ന കണ്ണീരോടെ സീത ലക്ഷ്മണനോട് പറഞ്ഞു, അനുജ, എനിക്കൊരഗ്നികുണ്ഡം തയ്യാറാക്കി തരൂ. ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട ഞാനിനി ജീവിച്ചിരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ശ്രീരാമന്റെ അഭിപ്രായം മനസ്സിലാക്കിയ ലക്ഷ്മണൻ മനസ്സില്ലാ മനസ്സോടെ അഗ്നികുണ്ഡം തയ്യാറാക്കി ഒരു ജീവച്ഛവം എന്ന പോലെ ജ്യേഷ്ഠന്റെ മുമ്പിൽ വന്നു നിന്നു. സീതരാമനെ പ്രദക്ഷിണം വെച്ചു. അഗ്നികുണ്ഡത്തിന് മുൻപിൽ കൂപ്പുകൈയോടെ നിന്ന് പ്രാർത്ഥിച്ചു. രാമനെ വിട്ട് എൻ്റെ മനസ്സ് മറ്റൊന്നിലേക്കും പോയിട്ടില്ലെന്നതിന് വിശ്വസാക്ഷിയായ അഗ്നിദേവൻ തന്നെ പ്രമാണം. ഇങ്ങനെ പറഞ്ഞ് അഗ്നികുണ്ഡത്തെ പ്രദക്ഷിണം വെച്ച് സീത തീയിലേക്ക് എടുത്തു ചാടി. അതുകണ്ട സകല ജീവജാലങ്ങളും ദുഃഖപരവശരായി പൊട്ടിക്കരഞ്ഞു. ദേവന്മാർ പരസ്പരം പറഞ്ഞു, എല്ലാം അറിയുന്ന രാമൻ എന്താണ് ലക്ഷ്മി ഭഗവതിയായ സീതയെ ഇങ്ങനെ ഉപേക്ഷിച്ചത്? അനന്തരം ഇന്ദ്രൻ, യമൻ, വരുണൻ, കുബേരൻ മുതലായ ദിക്പാലകന്മാരും പരമശിവൻ, ബ്രഹ്മാവ് മുതലായ ദേവശ്രേഷ്ഠന്മാരും ലങ്കയിലേക്ക് വന്നു. മഹർഷിമാർ, സിദ്ധന്മാർ, ചാരണന്മാർ, സാധ്യന്മാർ, ഗന്ധർവന്മാർ, അപ്സരസ്ത്രീകൾ ഇവരെല്ലാം വിമാനത്തിൽ ശ്രീരാമന്റെ മുൻപിൽ വന്നിറങ്ങി.
അവർ രാമനെ തൊഴുതുകൊണ്ട് പറഞ്ഞു, അവിടുന്ന് 14 ലോകങ്ങളുടെയും സൃഷ്ടികർത്താവാണ്. എല്ലാം സാക്ഷിഭാവത്തിൽ അറിയുന്നവനാണ്. ജ്ഞാനസ്വരൂപനാണ്. വസുക്കളിൽ എട്ടാമനായ അഗ്നിയാണ്. ഏകാദശ രുദ്രന്മാരിൽ അവിടുന്ന് ശങ്കരനാണ്. ലോകത്തിൻ്റെ സൃഷ്ടികർത്താവായ ബ്രഹ്മാവും അവിടുന്ന് തന്നെ. വിരാട് സ്വരൂപിയായ അങ്ങയുടെ നാസികകൾ അശ്വിനി ദേവന്മാരാണ്. കണ്ണുകൾ സൂര്യചന്ദ്രന്മാരാണ്. ലോകത്തിൻ്റെ ആദിയിലുള്ളവനും അവസാനത്തിൽ ശേഷിക്കുന്നവനുമാണ് അങ്ങ്. നിത്യനും ഏകനും എപ്പോഴും വിളങ്ങുന്നവനുമാണ്. സദാശുദ്ധനും നിത്യമുക്തനും സത്വാദി മൂന്ന് ഗുണങ്ങളും ഇല്ലാത്തവനും അദ്വിതീയ സ്വരൂപിയുമാണ്. മായ കൊണ്ട് ജ്ഞാനം മറയപ്പെട്ട അജ്ഞരുടെ ദൃഷ്ടിയിൽ അവിടുന്ന് വെറും മനുഷ്യനായി തോന്നപ്പെടുകയാണ്. നിന്തിരുവടിയുടെ തിരുനാമത്തെ സദാ സ്മരിക്കുന്ന ഭക്തരുടെ ഹൃദയത്തിൽ അവിടുന്ന് എപ്പോഴും ജ്ഞാനസ്വരൂപനായി പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. രാവണൻ ലോകപാലകന്മാരായ ഞങ്ങളുടെ സ്ഥാനങ്ങളെയെല്ലാം അപഹരിച്ചിരുന്നു. ദുഷ്ടനായ അവനെ അങ്ങ് സംഹരിച്ചതോടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥാനങ്ങൾ തിരിച്ചു കിട്ടിയിരിക്കുന്നു. ഇങ്ങനെ ദേവന്മാരെല്ലാം സ്തുതിച്ചു കഴിഞ്ഞപ്പോൾ സത്യമാർഗത്തിൽ മാത്രം നിൽക്കുന്ന രാമനെ ബ്രഹ്മാദേവൻ സ്തുതിക്കാൻ ആരംഭിച്ചു. സർവവ്യാപിയും എല്ലാത്തിൻ്റെയും നിലനിൽപ്പിന് കാരണഭൂതനും ആത്മജ്ഞാനികളാൽ ഹൃദയത്തിൽ ധ്യാനിക്കപ്പെടുന്നവരും ഉപേക്ഷിക്കുക, സ്വീകരിക്കുക എന്നീ രണ്ട് ഭാവങ്ങളില്ലാത്തവനും സർവോത്കൃഷ്ടനും ഏകനും എല്ലാത്തിനും ഉണ്മയായി സ്ഥിതി ചെയ്യുന്നവനും എല്ലാവരുടെയും ഹൃദയത്തിൽ ആത്മസ്വരൂപേണ വിളങ്ങുന്നവനും അറിവാകുന്ന സ്വരൂപത്തോടു കൂടിയവനുമായ അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. പ്രാണായാമം കൊണ്ട് പ്രാണനെയും അപാനനെയും ഹൃദയത്തിൽ അടക്കി നിശ്ചലമാക്കി നിർത്തി സകല സംശയങ്ങളെയും ശബ്ദാദി വിഷയങ്ങളോടുള്ള ബന്ധത്തെയും അകറ്റി അജ്ഞാനത്തെ നശിപ്പിച്ച സാധകന്മാർ യാതൊരുവനെ ആത്മസ്വരൂപേണ എപ്പോഴും ഹൃദയത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നുവോ, രത്നകിരീടമണിഞ്ഞവനും സൂര്യനു തുല്യം പ്രകാശിക്കുന്നവനുമായ രാമനെ ഞാൻ നമസ്കരിക്കുന്നു. മായയ്ക്കതീതനും ലക്ഷ്മി വല്ലഭനും ആദിയിലുള്ളവനും ജഗത്തിന് കാരണഭൂതനും ആർക്കും അളന്നു കണക്കാക്കാൻ കഴിയാത്ത മഹിമയോട് കൂടിയവനും അജ്ഞാനത്തെ നശിപ്പിക്കുന്നവനും മുനികളാൽ വന്ദിക്കപ്പെടുന്നവനും യോഗികളാൽ ധ്യാനിക്കപ്പെടുന്നവനും യോഗത്തെ ഉപദേശിച്ചവനും എങ്ങും നിറഞ്ഞവനും ലോകരെ മുഴുവൻ സന്തോഷിപ്പിക്കുന്നവനും അത്യന്ത സുന്ദരനുമായ രാമനെ ഞാൻ നമസ്കരിക്കുന്നു. ഉണ്ടാവുക, ഇല്ലാതാവുക എന്നീ രണ്ട് ഭാവങ്ങളും ഇല്ലാത്തവനും പരമശിവൻ മുതലായ ദേവശ്രേഷ്ഠന്മാരാൽ പൂജ്യനും നിത്യനും ശുദ്ധനും എല്ലാത്തെയും അറിയുന്നവനും അവസാനമില്ലാത്തവനും സകല ദുഷ്ടരാക്ഷസന്മാരെയും നശിപ്പിച്ചവനുമായ രാമനെ ഞാൻ നമസ്കരിക്കുന്നു.
അവിടുന്ന് എൻ്റെ നാഥനാണ്. ദേവന്മാരായ ഞങ്ങൾ ആവശ്യപ്പെട്ടതായ രാവണവധത്തെ സാധിപ്പിച്ചവനാണ്. അഭിമാനമില്ലാത്തവനും ലക്ഷ്മിപതിയും എല്ലാ പ്രപഞ്ച വസ്തുക്കളെയും തന്നിൽ ധരിക്കുന്നവനും ഭക്തി കൊണ്ട് പ്രാപിക്കാൻ കഴിയുന്നവനും ഭക്തന്മാർ ധ്യാനിക്കുന്ന സ്വരൂപത്തിൽ അവർക്ക് ദർശനം കൊടുത്ത് അനുഗ്രഹിക്കുന്നവനും സംസാരവാസനകളെ നശിപ്പിക്കുന്നവനും യോഗാനുഷ്ഠാനം കൊണ്ട് ശുദ്ധമായ മനസ്സോടുകൂടിയവർക്ക് എപ്പോഴും ഹൃദയത്തിൽ പ്രകാശിക്കുന്നവനുമായ അവിടുത്തേക്ക് നമസ്കാരം. ലോകവസ്തുക്കളുടെ ആദിയിലും അവസാനത്തിലുമുള്ളവനും പ്രമാണങ്ങളെക്കൊണ്ട് അറിയാൻ കഴിയാത്തവനും ഭക്തി, ശ്രദ്ധ എന്നിവയോട് കൂടിയവർക്ക് ഭജിക്കാനും തക്കവനും കരിങ്കൂവളം പോലെ നീലനിറത്തോടു കൂടിയവനുമായ രാമനെ ഞാൻ നമസ്കരിക്കുന്നു. ഊഹിക്കാൻ പോലും കഴിയാത്ത സ്വരൂപത്തോടു കൂടിയവനും അഭിമാനത്തിന്റെ ലേശം പോലും ഇല്ലാത്തവനും മുനിമാരാൽ ബഹുമാന്യനുമായ അങ്ങയെ മായയിൽ ആസക്തരായ ആർക്കാണ് അറിയാൻ കഴിയുക? ദേവന്മാരാൽ ആരാധിക്കപ്പെടുന്നവനും പരമശിവൻ മുതലായ ദേവശ്രേഷ്ഠന്മാരാൽ വന്ദിക്കപ്പെടുന്നവനും ആനന്ദത്തിന്റെ ഉത്ഭവസ്ഥാനവുമായ രാമനെ ഞാൻ നമസ്കരിക്കുന്നു. വേദങ്ങളാലും ശാസ്ത്രങ്ങളാലും പ്രതിപാദിക്കപ്പെടുന്നവനും നിത്യാനന്ദ സ്വരൂപനും നിർവികൽപജ്ഞാന സ്വരൂപനും അനാദിയുമാണ് അവിടുന്ന്. എങ്കിലും എന്നെ പോലെയുള്ള ഭക്തന്മാർക്ക് ഭജിക്കാനായി മനുഷ്യസ്വരൂപത്തെ സ്വീകരിച്ചവനും മരതകരത്നത്തിന്റെ കാന്തിയോട് കൂടിയവനുമായ രാമനെ ഞാൻ നമസ്കരിക്കുന്നു. ബ്രഹ്മജ്ഞാനത്തെ പ്രകാശിപ്പിക്കുന്നതും ബ്രഹ്മാവായ ഞാൻ സ്തുതിച്ചതുമായ ഈ സ്തോത്രം കൊണ്ട് സർവാഭിഷ്ടപ്രദനും ശ്യാമളവർണ്ണനുമായ രാമനെ ശ്രദ്ധ ഭക്തിയോടെ സ്തുതിക്കുകയും ഹൃദയത്തിൽ അദ്ദേഹത്തെ ധ്യാനിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായിത്തീരും. ഇങ്ങനെ ബ്രഹ്മദേവൻ സ്തുതിച്ചു കഴിഞ്ഞപ്പോൾ അഗ്നിദേവൻ സീതയോടുകൂടി അവിടെ പ്രത്യക്ഷനായി വന്നു. അരുണവർണ്ണത്തോടു കൂടിയവളും ചുവന്ന പട്ടുവസ്ത്രം ധരിച്ചവളും ദിവ്യാഭരണഭൂഷിതയും അത്യന്തം തേജസ്വിനിയുമായ സീതാദേവിയെ രാമന്റെ മുമ്പിൽ നിർത്തിക്കൊണ്ട് അഗ്നിദേവൻ പറഞ്ഞു: രാമ, സീത പരമപവിത്രയാണ്. ദോഷത്തിന്റെ കണിക പോലും ഇല്ലാത്തവളാണ്. പാതിവ്രത്യത്തിന്റെ മാതൃകാ സ്വരൂപിണിയാണ്. ദേവിയെ സ്വീകരിച്ചാലും ഇതെൻ്റെ അപേക്ഷയല്ല, കൽപ്പനയാണ്. സന്തുഷ്ടനായ രാമൻ അഗ്നിയെ പൂജിച്ച് സൽക്കരിച്ച ശേഷം സീതയെ സ്വീകരിച്ചു. രാമന് സീതയിൽ സംശയമുണ്ടായിട്ടല്ല, ജനമധ്യത്തിൽ സീതയുടെ ശുദ്ധി തെളിയിക്കാനാണ് ആദ്യം ചില അനിഷ്ടവാക്കുകൾ പറഞ്ഞത്. സീതാസമേതനായി വിരാജിച്ചരുളുന്ന രാമനെ ഇന്ദ്രൻ കൈകൂപ്പി തൊഴുത് ഭക്തി കൊണ്ട് ഗദ്ഗത കണ്ഠത്തോടെ സ്തുതിച്ചു.
നീലത്താമര പോലെയുള്ള നിറത്തോടു കൂടിയവനും സംസാരമാകുന്ന വനത്തിന് കാട്ടുതീ പോലെ വിനാശകാരണനും പാർവതീദേവിയുടെ ഹൃദയത്തിൽ എപ്പോഴും ആനന്ദസ്വരൂപേണ വിളങ്ങുന്നവനും പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിക്കും നാശത്തിനും ഹേതുഭൂതനും പരമശിവൻ ബ്രഹ്മാവ് മുതലായ ദേവശ്രേഷ്ഠന്മാരാൽ പോലും ആരാധ്യനുമായ രാമനെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ദേവന്മാരുടെ ദുഃഖത്തെ നശിപ്പിക്കുന്നവനും സ്വതേ സ്വരൂപമില്ലാത്തവനെങ്കിലും മനുഷ്യരൂപത്തിൽ അവതരിച്ചവനും എല്ലാവരാലും സ്തുതിക്കപ്പെടുന്നവനും ദേവശ്രേഷ്ഠന്മാരെക്കാൾ ശ്രേഷ്ഠനും പരമാനന്ദ സ്വരൂപനും സർവോത്കൃഷ്ടനും ഭൂമിയുടെ ഭാരത്തെ നശിപ്പിക്കാനായി അവതരിച്ചവനും ശ്രീഹരിയും എല്ലാവരുടെയും നിയന്താവുമായ രാമനെ ഞാൻ ഭജിക്കുന്നു. തന്നെ ഭജിക്കുന്നവരിൽ ആനന്ദത്തെ വർഷിക്കുന്നവനും ശരണം പ്രാപിക്കുന്നവരുടെ സകലവിധ ദുഃഖങ്ങളും നശിപ്പിക്കുന്ന തിരുനാമങ്ങളോട് കൂടിയവനും തപസ്, യോഗം ഇവയാൽ നിർമ്മലമായി തീർന്ന മനസ്സുകൊണ്ട് യോഗികൾക്ക് പ്രാപിക്കാൻ കഴിയുന്നവനും സുഗ്രീവന്റെ സുഹൃത്തുമായ രാമനെ ഞാൻ ഭജിക്കുന്നു. സദാസമയവും വിഷയാനുഭൂതിയിൽ മുഴുകിക്കഴിയുന്നവർക്ക് വളരെ വളരെ ദൂരത്തിലിരിക്കുന്നവനും എപ്പോഴും യോഗം അഭ്യസിക്കുന്നവർക്ക് സ്വന്തം ഹൃദയത്തിൽ ആത്മസ്വരൂപേണ അനുഭവപ്പെടുന്നവനും ജ്ഞാനത്തിന്റെ ആനന്ദത്തിന്റെയും മൂലകാരണവും വിദേഹ രാജകുമാരിയായ സീതയ്ക്ക് ആനന്ദദായകമായ സ്വരൂപത്തോടു കൂടിയവനുമായ രാഘവനെ ഞാൻ ഭജിക്കുന്നു. ഭഗവാനെ, മഹത്തായ യോഗമായയെ ഉപാധിയായി സ്വീകരിച്ചാണ് അങ്ങ് വെറും വിനോദത്തിനായി മനുഷ്യരൂപേണ അവതരിച്ചിരിക്കുന്നത്. അവിടുത്തെ ലീലകളെ കേട്ട് കേട്ട് കാത് കുളിർത്ത ഭക്തന്മാർ ലോകത്തിലെപ്പോഴും ആനന്ദസ്വരൂപമായി കാണപ്പെടുന്നു. ഞാൻ ഇന്ദ്രപദവിയിൽ അഭിമാനിക്കുന്നവനും അമൃതപാനത്താൽ മതിമറന്ന് സർവേശ്വരനായ അങ്ങയെ അറിയാതെയും അറിയാൻ പോലും ശ്രമിക്കാതെയും കഴിയുകയാണ്. ഇപ്പോൾ അവിടുത്തെ പാതാരവിന്ദങ്ങളെ ആശ്രയിക്കാൻ കഴിഞ്ഞതിനാൽ ഞാൻ ത്രൈലോക്യ ചക്രവർത്തിയാണെന്നുള്ള അഹങ്കാരം നശിച്ചിരിക്കുന്നു. മിന്നിത്തിളങ്ങുന്ന രത്നങ്ങൾ പതിച്ച തോൾവളകൾ അണിഞ്ഞവനും ഭൂമിക്ക് ഭാരഭൂതരായ അസുരന്മാരെയും രാക്ഷസന്മാരെയും സംഹരിച്ചവനും ശരത്കാല ചന്ദ്രനെപ്പോലെ സുന്ദരമായ മുഖത്തോടു കൂടിയവനും ചെന്താമര ഇതൾ പോലെ മനോഹരമായ കണ്ണുകളോട് കൂടിയവനും ആദിയും അവസാനവുമില്ലാത്തവനും ആർക്കും അറിയാൻ കഴിയാത്തവനുമായ രാമനെ ഞാൻ ഭജിക്കുന്നു. ഇന്ദ്രനീലക്കല്ല്, മേഘം എന്നിവയെപ്പോലെ നീലനിറത്തോടു കൂടിയവനും വിരാധൻ മുതലായ രാക്ഷസന്മാരെ കൊന്ന് ലോകത്തിന് സമാധാനം നൽകിയവനും കിരീടം മുതലായ അലങ്കാരങ്ങളാൽ ശോഭിക്കുന്നവനും ശ്രീ മഹാദേവന്റെ പരമധനവും രഘുക്കളുടെ നാഥനുമായ രാമചന്ദ്രനെ ഞാൻ ഭജിക്കുന്നു. അസംഖ്യം ചന്ദ്രന്മാരുടെ പ്രകാശത്തോടു കൂടിയ രത്നസിംഹാസനത്തിൽ സ്വർണവർണ്ണത്തോടും മിന്നലിന്റെ പ്രകാശത്തോടും കൂടിയ സീതാദേവിയോടൊന്നിച്ച് ഇരുന്നരുളുന്നവനും ദുഃഖമോ അലസതയോ ഇല്ലാത്തവനുമായ രാമനെ ഞാൻ ഭജിക്കുന്നു.
ഇങ്ങനെ ഇന്ദ്രൻ സ്തുതിച്ചു കഴിഞ്ഞപ്പോൾ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് പാർവതി സമേതനായ ശ്രീ പരമേശ്വരൻ പറഞ്ഞു, രാമ, അങ്ങയുടെ പട്ടാഭിഷേകം കാണാൻ ഞങ്ങൾ അയോധ്യയിലേക്ക് വരുന്നുണ്ട്. ഇതാ അങ്ങയുടെ അച്ഛനായ ദശരഥൻ, അവിടുത്തെ കണ്ടാലും. ശ്രീരാമൻ മേലോട്ട് നോക്കി വിമാനത്തിലിരിക്കുന്ന അച്ഛനെ കണ്ടു. ദശരഥന്റെ വിമാനം താഴോട്ടിറങ്ങി വന്നു. രാമനും ലക്ഷ്മണനും അച്ഛന്റെ കാൽക്കൽ നമസ്കരിച്ചു. ദശരഥൻ രാമനെ വാരിയെടുത്തു ശിരസിൽ ചുംബിച്ചു. ഗാഢം ഗാഢം പുണർന്നുകൊണ്ട് പറഞ്ഞു, മകനെ, നീ എന്നെ ഘോരമായ സംസാരത്തിൽ നിന്നും കരകയറ്റിയിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞ് രാമനെ വീണ്ടും ആലിംഗനം ചെയ്ത് ദശരഥൻ സ്വർഗത്തിലേക്ക് പോയി. എനിക്കു വേണ്ടി ജീവത്യാഗം ചെയ്ത വാനരന്മാരെ അമൃതവർഷം കൊണ്ട് ജീവിപ്പിക്കൂ എന്ന് രാമൻ ഇന്ദ്രനോട് പറഞ്ഞു. അങ്ങനെ തന്നെ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അമൃത് വർഷിച്ചു. യുദ്ധത്തിൽ മരിച്ച വാനരന്മാരെല്ലാം ഉറക്കത്തിൽ നിന്ന് ഉണർന്നവരെ പോലെ ജീവിച്ചെഴുന്നേറ്റു. അമൃതവർഷം ഉണ്ടായെങ്കിലും മരിച്ച രാക്ഷസന്മാരാരും ജീവിച്ചെഴുന്നേറ്റില്ല. മരിച്ച വാനരന്മാർ ജീവിച്ചെഴുന്നേറ്റത് രാമന്റെ സങ്കല്പം കൊണ്ടാണ്. അമൃതവർഷം അതിനൊരു നിമിത്തം മാത്രം. രാക്ഷസന്മാർ ജീവിച്ചെഴുന്നേൽക്കണമെന്ന് രാമൻ സങ്കല്പിച്ചില്ല. അതാണവർ ജീവിച്ചെഴുന്നേൽക്കാത്തത്. വിഭീഷണൻ രാമനെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ദേവാ, എനിക്കെന്നെന്നും അവിടുത്തെ പാദകമലങ്ങളിൽ അചഞ്ചലമായ ഭക്തിയുണ്ടാവാൻ അനുഗ്രഹിക്കണം. സീതയോടുകൂടി അങ്ങ് മംഗളസ്നാനം ചെയ്ത് എന്റെ സൽക്കാരം സ്വീകരിച്ച് ഇന്ന് ലങ്കയിൽ താമസിക്കണം. നാളെ രാവിലെ നമുക്കെല്ലാവർക്കും കൂടി അയോധ്യയിലേക്ക് പോകാം. ശ്രീരാമൻ മറുപടി പറഞ്ഞു, എന്നെ ജീവനു തുല്യം സ്നേഹിക്കുന്നവനും സുകുമാര ശരീരനുമായ ഭരതൻ ജടയും മരവുരിയും ധരിച്ച് വേദമന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ഓരോ നിമിഷവും എന്റെ വരവിനെ പ്രതീക്ഷിച്ച് ഒരു തപസ്വിയെപ്പോലെ അയോധ്യയിൽ കഴിഞ്ഞു വരുന്നത്. ഭരതനോട് കൂടിയല്ലാതെ എനിക്ക് മംഗളസ്നാനം ചെയ്യാനോ ശരീരം അലങ്കരിക്കാനോ എങ്ങനെ സാധിക്കും? അതിനാൽ അങ്ങ് സുഗ്രീവൻ മുതലായ വാനരന്മാരെ സൽക്കരിക്കൂ. അവരെ സന്തോഷിപ്പിച്ചാൽ എന്നെ ആരാധിച്ച പോലെ ആയിത്തീരും. ഇങ്ങനെ ശ്രീരാമൻ അരുളി ചെയ്തപ്പോൾ വിഭീഷണൻ വാനരന്മാരെയെല്ലാം പട്ടുവസ്ത്രങ്ങൾ, രത്നാഭരണങ്ങൾ, സുഭിക്ഷമായ ആഹാരപദാർത്ഥങ്ങൾ എന്നിവ കൊണ്ട് സൽക്കരിച്ചു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.